ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവജനമേ, ഞാനൊരു ക്രൂഷ്യലായിട്ടുള്ള കാര്യം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വോയിസ് മെസ്സേജ് ഇടുന്നത്. പതിനാറ് കൊച്ചച്ചന്മാർ, അതായത് ഈ അവസാനം പട്ടം കിട്ടിയ പതിനാറ് പേരെ അരമനയിൽ ഇന്ന് മാർ ജോസഫ് പാംപ്ലാനി പിതാവ് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് മാത്രമാണ് അപ്പോയിൻമെന്റ് ഉള്ളത്. എന്നാൽ ഇടിച്ചു കയറി നൂറ്റമ്പതോളം വൈദിക ഗുണ്ടകൾ ഇന്ന് അരമനയിൽ എത്തിയിട്ടുണ്ട്. അവർ താഴെ ലോബിയിൽ ഇരിക്കുകയാണെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. ഉച്ചഭക്ഷണവുമായിട്ടാണ് അവർ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളിൽ മാക്സിമം ആളുകൾ ഇന്ന് അരമനയിൽ എത്തണം. അവർക്ക് എന്തൊക്കെയോ അജണ്ടകളുണ്ട്, അത് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് മാക്സിമം ആളുകൾ എത്രയും പെട്ടെന്ന്, അതായത് നാല് മണിക്കെങ്കിലും, പരമാവധി നാല് മണിക്കെങ്കിലും എല്ലാവരും എത്തിച്ചേരുക. നമ്മൾ അത് കഴിഞ്ഞ് അവിടെ ആലോചിക്കും. ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിച്ച് അവരെ ഇറക്കിയില്ല എങ്കിൽ നമ്മളും കയറും. അത് യാതൊരു വിട്ടുവീഴ്ച ഉണ്ടാകത്തില്ല. ഇതാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം ആളുകൾ ഇന്ന് അരമനയിൽ എത്തിച്ചേരുക. നാല് മണിക്ക് തന്നെ എത്തിച്ചേരണം. അതിന് യാതൊരു മാറ്റവുമില്ല. എല്ലാവരും നാല് മണിക്ക് തന്നെ എത്തിച്ചേരണമെന്ന് എല്ലാവരോടും വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ച ഉണ്ടാകരുത്. എല്ലാവരും നാല് മണിക്ക് തന്നെ എത്തിച്ചേരണം.